നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓശാന ആ, ഞായറായിരുന്നു. ഈ സമയത്ത് കുരുത്തോല പ്രദക്ഷിണം ദില്ലിയിൽ സേക്രഡ് ഹാർട്ട് ചർച്ചിൻ്റെ ഭാഗമായിട്ട് നടക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി തന്നെ ഇത്തരത്തിലൊരു കുരുത്തോല പ്രദക്ഷിണം ദില്ലിയിൽ അവർ നടത്തി വരുന്നതാണ്. കോവിഡ് കാലത്തോ മറ്റോ ഒന്നോ രണ്ടോ വർഷം മുടങ്ങിയതല്ലാതെ മറ്റെല്ലാ വർഷവും പതിവായി നടത്തി വന്നിരുന്ന കുരുത്തോല പ്രദക്ഷിണമായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡിലൂടെയുള്ള ആ പ്രദക്ഷിണത്തിന് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചു. മറ്റ് ചടങ്ങുകളെല്ലാം പള്ളിക്കകത്ത് കൃ- കൃത്യമായി തന്നെ നടക്കുമെന്നും വിശ്വാസികൾ ഓശാന ഞായറിനോടനുബന്ധിച്ച് പള്ളിയിലേക്ക് എത്തണമെന്നും പള്ളി വികാരി അറിയിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, പള്ളി വികാരിയിൽ നിന്നും വളരെ കൃത്യമായ പ്രതികരണമുണ്ടായി. പോലീസിൻ്റെ ആ നിർദ്ദേശം ഞങ്ങൾ അനുസരിക്കുന്നുണ്ട്, പോലീസിൻ്റെ നിർദ്ദേശത്തോട് യോജിക്കുന്നു, കാര്യപരിപാടികളിൽ മാറ്റം വരുത്തി പ്രദക്ഷിണം ഒഴിവാക്കി മറ്റെല്ലാ ഓശാന ഞായർ ചടങ്ങുകളും പള്ളിയിൽ ഉണ്ടാകും എന്നവർ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമുണ്ടാക്കിയെടുക്കാൻ പ്രത്യേകിച്ചും ക്രിസ്തീയ വിഭാഗങ്ങളെല്ലാം തന്നെ വഖഫ് നിയമ ഭേദഗതിയോടനുബന്ധിച്ച് ബി ജെ പിയുടെ ആശയങ്ങളോട് അടുത്തു നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചതോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കുരുത്തോല ഏ, പ്രദക്ഷിണം അത് തടഞ്ഞതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ കഴിയുമോ എന്ന് എൽ ഡി എഫും യു ഡി എഫും ശ്രമിച്ചു. ഇരുഭാഗത്തെയും നേതാക്കളിൽ നിന്ന് ചില പ്രസ്താവനകളൊക്കെ ഉണ്ടായി. കണ്ടോ, ഇതാണ് ബി ജെ പി, നിങ്ങളെ ആ, ഇന്നലെ അവരെ തടഞ്ഞു, ഇന്ന് നിങ്ങളെ തടയുന്നു എന്ന ഒരു സന്ദേശം പരത്താനാണ് ഇവരുടെ ശ്രമം. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും അത്തരത്തിലൊരു സന്ദേശം നൽകാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തി. ക്രിസ്ത്യാനികൾക്ക് അവരുടെ ഈ കുരുത്തോല പ്രദക്ഷിണം പോലെയുള്ള പരിപാടികളൊക്കെ നടത്താൻ മതപരമായും ഭരണഘടനാപരമായും അവർക്ക് അവകാശമുണ്ട്. അവരുടെ ഭരണഘടനാപരമായ അവകാശത്തെ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുന്നു എന്നൊക്കെയാണ് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞത്. പക്ഷേ ഒരു ക്രൈസ്തവ സഭയും ഈ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന പള്ളി വികാരികൾ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിക്കും എന്ന് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുകയും ചെയ്തു. അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രദക്ഷിണം തടഞ്ഞത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും ഒടുവിലായി ഈ ആ, തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് തഹാവൂർ റാണയുടെ അമേരിക്കയിലെ വക്കീല് ആ, അമേരിക്കൻ വൈസ് പ്രസിഡന്റിന് ഒരു കത്തെഴുതുന്നു, ഇന്ത്യയിലേക്ക് തഹാവൂർ റാണയെ ഇങ്ങനെ വിട്ടുകൊടുക്കരുത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് അവിടെ മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചേക്കാം, ഇന്ത്യയിലെ ജയിലുകളുടെ സ്ഥിതി പരമദയനീയമാണ്, അസുഖക്കാരനായ തഹാവൂർ ഹുസൈൻ റാണ ഒരുപക്ഷെ ഇന്ത്യൻ ജയിലുകളെ അതിജീവിക്കാനുള്ള ശേഷി അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്നൊക്കെയാണ് ആ, ഈ പറയുന്ന കത്തിൽ വൈസ് പ്രസിഡന്റിന് ആ, തഹാവൂർ റാണയുടെ അഭിഭാഷകൻ എഴുതി അറിയിച്ചത്. അതായത് ഏറ്റവും ഒടുവിലായി എല്ലാ കോടതികളും തഹാവൂർ ഹുസൈൻ റാണയുടെ ഈ അഭിപ്രായം അല്ലെങ്കിൽ ഈ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞു. തന്നെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞു. ഏറ്റവും ഒടുവിലായി ഒരു അവസാന ശ്രമം എന്ന നിലയിലാണ് ഈ അഭിഭാഷകൻ ഇങ്ങനെ ഒരു കത്തെഴുതുന്നത്. ആ കത്തിനുള്ളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ്, അതായത് അമേരിക്കയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് അമേരിക്ക പിടികൂടി അമേരിക്ക വിചാരണ നടത്തി ശിക്ഷ വിധിച്ച ഒരു കുറ്റവാളിയെ മറ്റൊരു രാജ്യത്തിന് കൈമാറുന്നത് എന്ന്, അത് ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ആ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് വിചാരണയ്ക്കായി എത്തിച്ചിരിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും ഇത് ആദ്യമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെയധികം ജാഗ്രത പുലർത്തുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, തഹാവൂർ റാണയ്ക്ക് വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത് എൻ ഐ എയുടെ പ്രത്യേക അല്ലെങ്കിൽ എൻ ഐ എയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള ഒരു പ്രത്യേകം സജ്ജീകരിച്ച ജയിലിലാണ്. മാത്രമല്ല, ഈ ജയിലിനും എൻ ഐ എ ആസ്ഥാനത്തിനും ദില്ലി നഗരത്തിനും ഒന്നാകെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ബഹുതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, പല ഘട്ടങ്ങളായിട്ടുള്ള സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ ബഹ തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ വലിയ രഹസ്യ സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണ്. ഇത് ഏത് വിമാനത്തിൽ വരും, ഏത് വിമാനത്താവളത്തിൽ ഇറങ്ങും, വന്നോ ഇല്ലയോ എന്നൊക്കെ മാധ്യമങ്ങൾക്ക് തന്നെ ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു രഹസ്യാത്മകത അദ്ദേഹത്തിൻ്റെ വരവിൽ പോലും ഉണ്ടായിരുന്നു. ഇത്രയധികം സുരക്ഷ എന്തിന് തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് നൽകണം എന്ന് ചോദിച്ചാൽ, തഹാവൂർ ഹുസൈൻ റാണയെ ആരെങ്കിലും വന്ന് തട്ടിക്കളയും എന്ന ഭീഷണി അല്ലെങ്കിൽ എന്ന പേടി കൊണ്ടല്ല. അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ സമകാലിക ഭാരതത്തിൽ നടക്കാൻ വളരെയധികം സാധ്യത കുറവുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യത്തിനല്ല ഇത്ര വലിയ സുരക്ഷ. ഈ സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത് തഹാവൂർ റാണയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അവരുടെ കയ്യിൽ ഒരു വെടിക്കുള്ള മരുന്നുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളും സുരക്ഷാ ഏജൻസികളുമെല്ലാം തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിന് പിന്നാലെ വലിയ സുരക്ഷാ സന്നാഹവും വലിയ ജാഗ്രതയും കാട്ടുന്നത്. അത് ദില്ലിയിലും അതുപോലെ തന്നെ എൻ ഐ എ ആസ്ഥാനത്തിൻ്റെ പരിസരത്ത് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ മുക്കിലും മൂലയിലുമെല്ലാം സുരക്ഷ ഇതുമായി ബന്ധപ്പെട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നതിൻ്റെ പേരിൽ, തഹാവൂർ ഹുസൈൻ റാണയെ ഇവിടേക്ക് കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഇവിടെയുള്ള സ്ലീപ്പർ സെല്ലുകളോ ഇവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദ ശക്തികളോ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രദക്ഷിണം ദില്ലിയുടെ നഗരങ്ങളിലൂടെ വേണ്ട എന്ന് പോലീസ് തീരുമാനിക്കുന്നത്. പോലീസ് അക്കാര്യം കൃത്യമായി തന്നെ സഭാ നേതൃത്വത്തെ അല്ലെങ്കിൽ ഈ പള്ളി അധികൃതരെ അറിയിക്കുന്നുണ്ട്. അവർ അത് കൃത്യമായി ബോധ്യപ്പെടുകയും അതിനനുസരിക്കുകയും അതിന് വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ പേരിൽ ചില രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച പലരുമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സൃഷ്ടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഈ വിഷയത്തിൻ്റെ പേരിൽ ശ്രമിച്ചു. പക്ഷേ അത് വിലപ്പോയില്ല. ക്രൈസ്തവ സഭകളോ മറ്റ് ക്രിസ്ത്യൻ നേതാക്കളോ ആരും തന്നെ ഇതിൻ്റെ പേരിൽ പ്രതിഷേധിച്ചതുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.